കാലവർഷം വീണ്ടും കനക്കുമ്പോൾ അടച്ചുറപ്പുള്ള വീടിനായുള്ള കാത്തിരിപ്പിലാണ് ഇടുക്കി മുട്ടുകാട് സ്വദേശിയായ ശാന്ത. നിയമത്തിന്റെ നൂലാമാലയിൽ കുരുങ്ങി ചിന്നക്കനാൽ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നിലച്ചതോടെ ചോർന്നൊലിക്കുന്ന താൽക്കാലിക ഷെഡിലാണ് ഹൃദ്രോഗി കൂടിയായ ശാന്ത കഴിയുന്നത്.
അടച്ചുറപ്പുള്ള മഴ നനയാത്ത വീട് സ്വപ്നം കണ്ട് ശാന്തയും കുടുംബവും കെട്ടിയ തറയിൽ ഇന്ന് നിറയെ കാട്ടുപടർപ്പുകൾ നിറഞ്ഞു. ഉദ്യോഗസ്ഥർ പറയുന്ന നിയമപ്രശ്നങ്ങളൊന്നും മനസ്സിലാകാതെ മുന്നോട്ടിനി എന്ത് എന്ന അവസ്ഥയിലാണ് ഈ കുടുംബം. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കാക്കരക്കുന്നിൽ ശാന്ത ഗോപാലിന് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ലൈഫ് ഭവൻ പദ്ധതിയിൽ വീടനുവദിച്ചത്. വീടനുവദിച്ചതോടെ അപകടാവസ്ഥയിലായിരുന്ന വീട് പൊളിച്ചു മാറ്റി താൽക്കാലിക ഷെഡിലേക്ക് താമസം മാറ്റി. പുതിയ വീടിനായി തറയും നിർമ്മിച്ചു. ആദ്യ ഗഡുവായി 40,000 രൂപ ലഭിച്ചെങ്കിലും മാസങ്ങളായി ബാക്കി തുക മുടങ്ങിക്കിടക്കുകയാണ്. ഇതോടെ നിർമ്മാണം നിലച്ചു. ചിന്നക്കനാൽ പഞ്ചായത്തിലെ ചില നടപടികൾക്കെതിരെ വിജിലൻസ് അന്വേഷണം വരികയും തുടർന്ന് ലൈഫ് വീടുകൾക്ക് പോലും റവന്യൂ വകുപ്പിന്റെ NOC നിർബന്ധമാക്കുകയും ചെയ്തതോടെയാണ് ഭവന നിർമ്മാണം പ്രതിസന്ധിയിലായത്.
കുടുംബ താലൂക്കിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞ് താലൂക്കിൽ പോയി. താലൂക്കിൽ നിന്ന് ഒരു പേപ്പർ തൊടുപുഴയ്ക്ക് വിട്ടിട്ടുണ്ട്. അതവർ പരിശോധിച്ചതിന് ശേഷം തിരിച്ചത് ആ പേപ്പർ ഇവിടെ വരണം, എങ്കിൽ മാത്രമാണ് അത് ക്ലിയറായിട്ട് പിന്നെ ബാക്കി കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും നാളായി, 8-9 മാസം അടുത്തായി. ഞങ്ങളിപ്പോൾ ഈ പേപ്പറും വന്നിട്ടില്ല, ഇതിനെക്കുറിച്ചൊരു അറിവുമില്ല.
കനത്ത മഴയിൽ താൽക്കാലിക ഷെഡിൽ വെള്ളവും ചെളിയും നിറഞ്ഞതോടെ രോഗിയായ ശാന്ത അയൽവീട്ടിലാണ് അന്തിയുറങ്ങുന്നത്. വിധവയായ ഇവർ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലാണ്. മകൻ ഓട്ടോ ഓടിക്കുന്നത് മാത്രമാണ് ഈ കുടുംബത്തിന്റെ ഏക വരുമാനം. സ്വയം വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള സാമ്പത്തിക ശേഷി തങ്ങൾക്കില്ലെന്ന് ശാന്ത പറയുന്നു.
ഇവിടെ വന്ന് 5 മിനിറ്റ് എനിക്ക് ഇരിക്കാൻ പറ്റില്ല, ഈ പാടില്ലാത്ത കാരണം. ആരും സഹായത്തിനൊന്നുമില്ല സാറേ. എൻ്റെ ഈ കൊച്ച് പെണ്ണ് വല്ലപ്പോഴൊക്കെ ഈ പണിയാൻ പോകും. ഇത് ഈ ഓട്ടോയും കൊണ്ട് തന്നെ കിട്ടണം കൊണ്ട് ഞങ്ങൾ കഴിയുന്നത്.
ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ഏറ്റവും അർഹതപ്പെട്ടവരാണ് ശാന്തയും കുടുംബവുമെന്നാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ നിലവിൽ ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിലനിൽക്കുന്ന വിജിലൻസ് അന്വേഷണവും റവന്യൂ വകുപ്പിന്റെ നിയമങ്ങളുമാണ് സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്നത്. അനാവശ്യ നിയമക്കുരുക്കുകൾ മൂലം നിരവധി വീടുകളുടെ നിർമ്മാണമാണ് ചിന്നക്കനാലിൽ മുടങ്ങിയിരിക്കുന്നത്. Kerala Vision News, Idukki.